നമസ്കാരം. രണ്ടായിരത്തി പത്തിൽ കേരളത്തെ ഞെട്ടിച്ച ഏറ്റവും ദാരുണമായ വാർത്തകളിൽ ഒന്നായിരുന്നു തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായ ജോസഫ് മാസ്റ്ററിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ സംഭവം. മതനിന്ദ ആരോപിച്ചുകൊണ്ടാണ് ഒരു പറ്റം മത തീവ്രവാദികൾ ജോസഫ് മാസ്റ്ററിന്റെ കൈപ്പത്തി വെട്ടി മാറ്റിയത്. ഇതിനെതിരെ വളരെ വ്യാപകമായ രീതിയിൽ പ്രതിഷേധങ്ങളും കോലാഹലങ്ങളും കേരളത്തിൽ അരങ്ങേറുകയുണ്ടായി. എന്നാൽ ജോസഫ് മാസ്റ്ററുടെ പേരിൽ ആരോപിക്കപ്പെട്ടിരുന്ന ഒരു കുറ്റം മതനിന്ദ എന്ന് തന്നെയാണ്. അദ്ദേഹം ഇസ്ലാമിന്റെ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിയെ അവഹേളിക്കുന്ന തരത്തിൽ ഒരു ചോദ്യം ചോദ്യപേപ്പറിൽ ഉൾപ്പെടുത്തി എന്ന് തന്നെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. ആ സംഭവത്തെ ഒരു കാരണവശാലും, അതായത് ജോസഫ് മാസ്റ്റർ ഇസ്ലാമിന്റെ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിയെ അവഹേളിക്കുന്ന തരത്തിൽ ചോദ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർത്തും അത് അന്യായം തന്നെയാണ്, അത് ഒരു കാരണവശാലും പാടില്ല. പക്ഷെ അത്തരത്തിൽ ഏതെങ്കിലും ഒരു കുറ്റം ആരോപിച്ചുകൊണ്ട് അത്തരത്തിൽ ഒരു ചോദ്യപേപ്പർ തയ്യാറാക്കിയ അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിമാറ്റുക എന്നുള്ള പ്രാകൃതമായ പ്രവൃത്തിയെ ഒരു കാരണവശാലും സാംസ്കാരിക കേരളത്തിനും സാംസ്കാരിക സമൂഹത്തിനും ഒരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല. അത് നിയമപരമായ കുറ്റം തന്നെയാണ്, അക്ഷന്തവ്യമായ കുറ്റമാണ്. ഏറ്റവും വലിയ ശിക്ഷ തന്നെ, നിയമത്തിൽ കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഇവർക്ക് കൊടുക്കണം എന്ന് തന്നെയായിരുന്നു കേരളീയ സമൂഹം അന്ന് കോലാഹലങ്ങൾ ഉയർത്തിയിരുന്നത്, ഒച്ചപ്പാടുകൾ ഉയർത്തിയിരുന്നത്. കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത പലരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിചാരണ നീണ്ടു നീണ്ടുപോയി. പലരെയും കോടതി വെറുതെ വിട്ടു, മറ്റു പലരെയും ശിക്ഷിച്ചു. എന്നാൽ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഈ കേസിലെ ഒന്നാം പ്രതിയായ പെരുമ്പാവൂർ അശ്മന്നൂർ സ്വദേശിയായ സവാദ് എന്ന ആളെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ണൂരിൽ മട്ടന്നൂരിലെ ബേരകത്ത് നിന്നും അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ചില വ്യക്തമായ സൂചനകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ എൻ ഐ എക്ക് കിട്ടിയ ചില രഹസ്യ സന്ദേശത്തെ തുടർന്ന് തന്നെയാണ് വെളുപ്പിന് ഇയാൾ താമസിക്കുന്ന ബേരകത്തെ വാടക വീട് വളഞ്ഞ് എൻ ഐ എ ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. സവാദിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത എൻ ഐ എക്ക് ഞെട്ടിക്കുന്ന പല വിവരങ്ങളുമാണ് എൻ ഐ എയിൽ നിന്നും ലഭിച്ചത്. ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത നിരവധി ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ സവാദിൽ നിന്നും എൻ ഐ എ ശേഖരിച്ചു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതെന്ത് തന്നെയായാലും എങ്ങനെയാണ് പതിമൂന്ന് വർഷക്കാലം ഇത്തരത്തിൽ ഒരു കൊടും കുറ്റവാളി, കൊടും ക്രൂരകൃത്യം ചെയ്ത ഒരാൾ കേരളത്തിൽ കണ്ണൂര് പോലുള്ള ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കാൻ എങ്ങനെയാണ് സാധ്യമായത് എന്നുള്ളതാണ് ഇപ്പോൾ സാംസ്കാരിക കേരളം, രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഇതിൽ പല സംശയങ്ങളും ഉണരുന്നുണ്ട്. ആരാണ് സവാദിനെ ഇത്രത്തോളം സുരക്ഷിതമായ രീതിയിൽ ഒളിച്ചു താമസിക്കുവാൻ ഒളിത്താവളം ഒരുക്കി കൊടുത്തത്? കേരളത്തിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുടെ പല നേതാക്കളും പല ആളുകളും ഇപ്പോൾ സ്ലീപ്പർ സെല്ലായി പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ തീവ്രവാദികളുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ പറഞ്ഞത് ഇത്തരുണത്തിൽ ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. മുൻ D G P Loknath Behera ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഇപ്പോഴും സ്മരിക്കേണ്ടിയിരിക്കുന്നു.
അന്ന് അവരെല്ലാം പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു എന്ന് വേണം ഇപ്പോൾ സവാദിനെ പോലുള്ള ഒരു കൊടും കുറ്റവാളിയെ ബേരകത്ത് കണ്ണൂരിൽ ഒളിപ്പിച്ചിരിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത് എന്നാണ് സാമൂഹ്യ നിരീക്ഷകരെല്ലാവരും രാഷ്ട്രീയ നിരീക്ഷകരെല്ലാവരും ഒരേ സ്വരത്തിൽ അടിവരയിട്ട് പറയുന്നത്. ഇയാൾ പല സ്ഥലത്തും, അതായത് മഞ്ചേശ്വരത്ത് നിന്നാണ് ഇയാൾ കല്യാണം കഴിച്ചിരിക്കുന്നത്, കണ്ണൂരിൽ കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്നാണ് ഇയാൾ കല്യാണം കഴിച്ചിരിക്കുന്നത്. പഴയ ഒരു പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകന്റെ മകളെ തന്നെയാണ് ഇയാൾ കല്യാണം കഴിച്ചിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പക്ഷേ ഭാര്യ വീട്ടുകാർ ഒരിക്കലും ഇയാൾ ഒരു കൊടും കുറ്റവാളിയാണ്, ഒരു കൊടും ക്രൂരകൃത്യത്തിൽ, അത് ജോസഫ് മാസ്റ്ററിന്റെ കൈവെട്ടി മാറ്റിയ കുറ്റകൃത്യത്തിൽ ഇയാൾ പങ്കാളിയാണ് എന്നുള്ള വിവരം അവർക്കറിയില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അതെന്ത് തന്നെയായാലും ഇയാളെ പതിമൂന്ന് വർഷക്കാലം കേരളത്തിൽ ഒളിച്ചു താമസിക്കുവാൻ വേണ്ടി പലയിടങ്ങളിൽ നിന്നും ഇയാൾക്ക് കൃത്യമായ സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ എൻ ഐ എയുടെ കൃത്യമായ നിരീക്ഷണം. അതിൽ ആരൊക്കെയാണ് ഇയാളെ സഹായിച്ചിരുന്നത് എന്നുള്ളതിന് കൃത്യമായ വിവരങ്ങൾ എൻ ഐ എ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇയാളെ കണ്ണൂരിലും മറ്റു പരിസര പ്രദേശങ്ങളിലും ഒളിവിൽ കഴിയുവാനും ഇയാൾക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാനും ഇയാൾക്ക് പണി, മരപ്പണിയാണ് ഇയാൾ അവിടെ ചെയ്തിരുന്നത് എന്നാണ് അറിയുന്നത്. ഷാജഹാൻ എന്ന പേരിലാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. ഈ പതിമൂന്ന് വർഷക്കാലവും ഇയാളെ സഹായിച്ചിരുന്ന ആളെക്കുറിച്ച് കൃത്യമായ എൻ ഐക്ക് വിവരുന്ന ആൾ, ഇയാൾക്ക് പണി കൊടുത്തിരുന്ന ആൾ, അതായത് ഇയാൾക്ക് ജോലി നൽകിയിരുന്ന ആൾ, ഇയാൾ ഇപ്പോൾ പിടിയിലാണ്, പോലീസിന്റെ എൻ ഐയുടെ പിടിയിലാണ് എന്നുള്ള വിവരങ്ങളാണ്, എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. അതായത് പതിമൂന്ന് വർഷക്കാലം സവാദിനെ സുരക്ഷിതമായി സംരക്ഷിച്ചിരുന്ന ആ ഒരു ആൾ ഇപ്പോൾ എൻ ഐ എയുടെ കസ്റ്റഡിയിലാണ് എന്നുള്ള വിവരങ്ങളാണ് അറിഞ്ഞു വരുന്നത്. ഇയാളെ ചോദ്യം ചെയ്യുന്നതിലൂടെ ജോസഫ് മാസ്റ്ററിന്റെ കൈവെട്ട് കേസുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ഇനിയും തെളിയാനുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ എൻ ഐ എ പറയുന്നത്. അത്രത്തോളം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് സവാദിൽ നിന്ന് കിട്ടിയത്. സവാദിനെ സംരക്ഷിച്ചിരിക്കുന്നു അല്ലെങ്കിൽ സവാദിനെ സംരക്ഷിച്ചു എന്ന് പറയുന്ന ആളും ഇപ്പോൾ എൻ ഐ എയുടെ കസ്റ്റഡിയിലുണ്ട് എന്ന് തന്നെയുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കോടതി നിരപരാധികളെന്ന് കണ്ട് കുറെ ആളുകളെ ഈ കേസിൽ, അതായത് ജോസഫ് മാസ്റ്ററിന്റെ കൈവെട്ട് കേസിൽ വെറുതെ വിട്ടിട്ടുണ്ടായിരുന്നു, മറ്റു പലരെയും ശിക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സവാദിന്റെ അറസ്റ്റോടുകൂടി ഈ കേസിന് പുതിയൊരു വഴിത്തിരിവുണ്ടാകുന്നു. ഈ കേസിൽ നേരിട്ട് ബന്ധപ്പെട്ട മറ്റു പലരെയും കുറിച്ചുള്ള അതിവിശിഷ്ടമായ അതിവിപുലമായ വിവരങ്ങളാണ് ഇപ്പോൾ സവാദിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് എൻ ഐ എയുമായി ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്ന വിശ്വസനീയമായ വാർത്തകൾ. രണ്ടു കുട്ടികളും ഭാര്യയും അടങ്ങുന്ന കുടുംബമാണ് സവാദിനുണ്ടായിരുന്നത്. സവാദ് എട്ട് വർഷം മുൻപാണ് കല്യാണം കഴിച്ചത് എന്നുള്ളതാണ് അറിയുന്നത്. സവാദിന്റെ രണ്ടാമത്തെ കുട്ടിയുടെ ജനന രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയ പേരിൽ നിന്നാണ് സവാദിലേക്ക് അന്വേഷണം എത്തിയതും സവാദ് അങ്ങനെയാണ് എൻ ഐ എയുടെ നിരീക്ഷണത്തിൽ വരുന്നതും അതേ തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നതും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചിരുന്നത്. എന്തായാലും സവാദിനെ കാത്ത് സംരക്ഷിച്ചിരുന്ന അതിവിപുലമായ ഒരു കണ്ണിയുണ്ടെന്നും ആ കണ്ണിയിലെ പ്രധാന ആളെ ഇപ്പോൾ എൻ ഐ എ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി സവാദിനെ ആരൊക്കെയാണ്, എവിടെ നിന്നാണ്, എന്തൊക്കെ സഹായങ്ങളാണ് ലഭ്യമാക്കിയിരുന്നത്, സവാദ് വിദേശത്ത് പോയിട്ടുണ്ടായിരുന്നോ, വിദേശത്ത് നിന്ന് ഇപ്പോഴും സവാദിന് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ലഭ്യമാക്കുന്നുണ്ടോ, നിരോധിക്കപ്പെട്ട സംഘടനയിൽപ്പെട്ട ആരൊക്കെയാണ് സവാദിന് ഇപ്പോഴും കൂട്ടായിട്ടുള്ളത് എന്നുള്ള വിവരങ്ങളെല്ലാം അന്വേഷണ വിധേയമായി ഇനിയും പുറത്തു വരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ എൻ ഐ എയോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്.
ജോസഫ് മാസ്റ്ററിന്റെ കൈവെട്ടി മാറ്റിയതുപോലുള്ള കൊടും ക്രൂരകൃത്യം നടന്ന ഒരു കേസിൽ നേരിട്ട് പങ്കെടുത്ത ഒന്നാം പ്രതിയായ സവാദിനെ പോലുള്ള ഒരു കൊടും കുറ്റവാളിക്ക് ഒളിച്ചിരിക്കുവാൻ കേരളം ഒളിത്താവളമായി എന്നുള്ളത് സാംസ്കാരിക കേരളത്തിന് ലജ്ജാകരം തന്നെയാണ് എന്നുള്ളതാണ് സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാവരും ഇപ്പോൾ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. ആരാണ് സവാദിന് ഇത്രത്തോളം സംരക്ഷണ കവചമൊരുക്കി സവാദിന്റെ കൂടെ നിന്നത്? ചെല്ലും ചെലവും നൽകി പണിയും നൽകി അദ്ദേഹത്തെ കല്യാണം കഴിപ്പിച്ചയച്ചത് മുതലുള്ള എല്ലാ കാര്യങ്ങളും എൻ ഐ എ പരിശോധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും കൃത്യമായ ഒരു സുരക്ഷാ വലയത്തിൽ തന്നെയായിരുന്നു സവാദ്. ഒരിക്കലും പോലീസ് പിടിക്കില്ല അല്ലെങ്കിൽ പിടിക്കപ്പെടരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പേര് മാറ്റി രൂപമാറ്റം വരുത്തി തന്നെയാണ് സവാദ് പലയിടങ്ങളിലായി താമസിച്ചിരുന്നത്. ഒരു താമസ സ്ഥലത്ത് അധിക ദിവസങ്ങൾ അല്ലെങ്കിൽ അധിക നാൾ താമസിക്കുന്ന ഒരു സ്വഭാവം സവാദിനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പല വീടുകളും വാടകയ്ക്ക് മാറി മാറി എടുത്താണ് സവാദ് താമസിച്ചു കൊണ്ടിരുന്നത്. തന്റെ ഭാര്യയുടെ ആധാർ കാർഡ് നൽകിയാണ് സവാദ് താമസ സ്ഥലങ്ങൾ തരപ്പെടുത്തിയിരുന്നത്. അതായത് വാടക ചീട്ട് എഴുതുന്നത് ഭാര്യയുടെ പേരിലായിരുന്നു. സവാദിനെ കുറിച്ച് ഇപ്പോൾ ബേരകത്ത് താമസിച്ചിരുന്ന പരിസരവാസികൾക്ക് ആർക്കും തന്നെ യാതൊരു തരത്തിലും സംശയമുണ്ടായിരുന്നില്ല. ഇയാൾ രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം എട്ടരയോടുകൂടി തിരിച്ചെത്തും. ഇതായിരുന്നു ഇയാളുടെ പതിവ് എന്നാണ് അയൽവക്കക്കാരെല്ലാവരും സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇയാൾക്ക് പുറകിൽ കൃത്യമായ സംരക്ഷണ വലയമൊരുക്കി ഒരു വലിയ നിര തന്നെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് എൻ ഐ എ ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. ഇതിനു പുറമെ കേരളത്തിലെ പല പ്രമുഖ രാഷ്ട്രീയ സംഘടനകളിലുമുള്ള ആളുകളിൽ നിന്നും ചില അത്യുന്നതരായ രാഷ്ട്രീയ നേതൃത്വങ്ങളിൽ നിന്നും രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും ഇയാൾക്കും ഇയാളുടെ സംഘടനകൾക്കും, അതായത് ഇയാളെ പൊതിഞ്ഞു പിടിച്ച ആളുകൾക്കും കൃത്യമായ ചില സഹായങ്ങൾ ലഭ്യമായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന സ്ഥിരീകരിക്കാനാവുന്ന ചില വിശേഷങ്ങൾ. അതെന്ത് തന്നെയായാലും അത്തരത്തിൽ ഇയാളെ ആരൊക്കെ സഹായിച്ചിട്ടുണ്ട്, സവാദ് ആരുടെയൊക്കെ സംരക്ഷണത്തിലായിരുന്നു, അവരെല്ലാവരും ഇപ്പോൾ കൃത്യമായി എൻ ഐ എയുടെ നിരീക്ഷണ വലയത്തിൽ തന്നെയാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും സവാദിനെ ചേർത്ത് പിടിച്ച് സവാദിന് ജോലി കൊടുത്തിരുന്ന, സവാദിന് പല സ്ഥലത്തായി വാടക വീടുകൾ തരപ്പെടുത്തി കൊടുത്തിരുന്ന, സവാദിനെ പതിമൂന്ന് വർഷമായി കൂടെ കൊണ്ടു നടന്നിരുന്ന ആ പ്രമുഖ വ്യക്തി ഇപ്പോൾ എൻ ഐ എ എന്ന അന്വേഷണ ഏജൻസിയുടെ കസ്റ്റഡിയിലാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വരും ദിവസങ്ങളിൽ, വരും നാളുകളിൽ ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വരും നാളുകളിൽ കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുന്നു.